പൂർവ്വപിതാക്കളുടെ ഇരുപതോളം ഖബറിടങ്ങൾ നീക്കം ചെയ്തു കൊടുക്കുകയും ദേശീയപാതയ്ക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് മൂന്ന് മാസം പ്രതിഷേധിച്ച് തെരുവിലിരിക്കേണ്ടി വന്ന ഒരു ജനതയുടെ പ്രതിഷേധത്തിന് കഴിഞ്ഞ ദിവസം ഉത്തരമായി. സാക്ഷാൽ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവും കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിൻ്റെയും മണ്ഡലം ഉൾപ്പെടുന്ന കരുനാഗപ്പള്ളി താലൂക്കിൽ ദേശീയപാതയിൽ പുതിയകാവിനും വവ്വാക്കാവിനും ഇടയിലുള്ള പുത്തന്തെരുവ് പ്രദേശത്താണ് ഇത്തരമൊരു സംഗതി നടത്തേണ്ടി വന്നതും ഒടുവിൽ കെ സിയുടെ ഉറച്ച നിലപാടോടെ കഴിഞ്ഞ ദിവസം അടിപ്പാതയ്ക്ക് അനുവാദം നൽകിയതും. ഒപ്പം നിന്ന C R Mahesh M L എക്കും അതുപോലെ ഗ്രൗണ്ടിൽ ഇത്തരമൊരു പരിപാടിക്ക് തുടക്കം കുറിച്ച രണ്ട് നാടൻ മനുഷ്യർ ഇല്യാസും സുധീറും, പിന്നെ ആ കവലയിലെ ഓട്ടോക്കാരടക്കമുള്ള പിന്നീട് അതിൽ സഹകരിച്ച വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ എല്ലാവരോടും പ്രത്യേകമായ നന്ദിയും അഭിനന്ദനവും അഭിവാദ്യങ്ങളുമുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നാലും വ്യത്യസ്തമായ ആ സമരത്തെക്കുറിച്ച് അല്പം പറയേണ്ടതുണ്ട്. നമ്മുടെ ദേശീയപാത വലിയ പ്രതീക്ഷയാണ്, സ്വപ്നമാണ്, ഒരുപാട് മനുഷ്യരുടെ വലിയ ആഗ്രഹവുമായിരുന്നു. അത് എക്സ്പ്രസ് ഹൈവേയായി പണ്ട് വരാനിരുന്നതാണ്. അന്നത് തടസ്സപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ദേശീയപാതയായി ഇങ്ങ് തീരദേശത്തോട് ചേർന്ന് അത് രൂപപ്പെട്ടു. അതിൻ്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തിച്ച എല്ലാവരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും വകുപ്പുകളെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത്തരമൊരു ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഒരു സവിശേഷമായ മാനദണ്ഡം മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ നമുക്ക് കിലോമീറ്ററുകളോളം താണ്ടിയുള്ള അടിപ്പാത എന്നൊക്കെ പറയുന്നത് അസാധ്യമാണ്. കാരണം ചെറിയ ഒരു പ്രദേശം കേരളം, നമ്മൾ സാധാരണ ഒരു ഷോളിങ്ങനെ നീളത്തിൽ കഴുകി വീതിയിൽ ഉണക്കാനിട്ടിരിക്കുന്ന അത്രയും വീതിയേ ഉള്ളൂ. എല്ലായിടവും മനുഷ്യരിങ്ങനെ ഇൻ്റർഫേസാണ്, കടകളാണ്, ജീവിതങ്ങളാണ്, പരസ്പരം ഉപേക്ഷിക്കാനാവാത്ത സംഗതികളാണ്. പക്ഷേ ഈ ദേശീയപാത ഉണ്ടാക്കുമ്പോൾ അതിൽ വളരെ കർശനമായ ഒരു സംഗതി അതിലൊരു നിർദ്ദേശമായി വെച്ചിരുന്നു. ഇത്തരം ദേശീയപാതകൾ ചെയ്യുമ്പോൾ ഈ മതപരമായ സ്ഥാപനങ്ങൾ, ദേവാലയങ്ങൾ, അത്തരം സംഗതികൾക്ക് ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം എന്ന നിലപാട് അതിലുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പ്രദേശം കൂടിയായ ഇത് പുത്തന്തെരുവിലെത്തിയപ്പോൾ ഈ പറയുന്ന ഖബർസ്ഥാൻ മാറ്റിക്കൊടുക്കേണ്ടി വന്നു, അലൈൻമെൻറ്റ് മാറ്റാതിരിക്കാൻ. മറ്റെവിടെയുമാണെങ്കിൽ അത്തരമൊരു സംഗതി ചെയ്യുമ്പോൾ അത് മാറ്റുന്നതിന് ഒരു ബാർഗെയിൻ പോയിൻ്റായി ആ കവലയിൽ ഒരടിപ്പാത അത് നൽകേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല.
യഥാർത്ഥത്തിൽ അതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി ഒരു ഘട്ടത്തോളം എത്തുമ്പോഴാണ് ഈ രണ്ട് സൈഡിലുമുള്ള ജനങ്ങളിത് തിരിച്ചറിയുന്നത്. കാരണം പള്ളിയും ഖബർസ്ഥാനും ഇവിടെ മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. വേറൊരു ദേവാലയമുണ്ട്, ശക്തികുളങ്ങര ക്ഷേത്രം. അതുകൂടാതെ ഈ ജംഗ്ഷനിൽ നിന്ന് ഈ തീരദേശത്തേക്ക് പോകുന്ന റോഡ്, തുറയിൽക്കടവ് റോഡെന്ന് പറയുന്നത് ആദ്യത്തെ I G ആയ ശ്രീ ഗോപാലൻ സാറിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പണിഞ്ഞ, തുറയിൽ വീട്ടിലേക്ക് പോകാൻ വേണ്ടി രൂപപ്പെടുത്തിയതാണ്. അങ്ങനെയാണ് ആ റോഡുണ്ടായത് എന്ന് പറയുമ്പോൾ അതൊരു ചരിത്രപരമായ കോറിഡോർ കൂടിയാണ്. പിന്നെ മാതാമൃതാനന്ദമയി ആശ്രമമുണ്ട്, വള്ളിക്കാവുണ്ട്, ഒരുപാട് പ്രദേശങ്ങളിലേക്ക് പോകുന്ന മനുഷ്യരുണ്ട്. ഇതിനേക്കാളൊക്കെ സാമൂഹ്യ പ്രസക്തമായ വിഷയം കുറേ കശുവണ്ടി ഓഫീസുകൾ, ഈ അമ്മമാർ പണിയെടുക്കുന്ന ഈ ആഫീസുകളിലേക്ക് അവർ നടന്നാണ് പോകുന്നത്. ഈ നടന്നു പോകുന്നവർ വീണ്ടും ഒന്നര കിലോമീറ്റർ കറങ്ങിപ്പോകണം എന്നൊക്കെ പറയുന്നത് അപ്രായോഗികമായിരുന്നു. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ചെറുപ്പക്കാർ, ഈ സുധീറും അതുപോലെ തന്നെ ഇല്യാസും, അതോടൊപ്പം തന്നെ ആ ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവർമാരുമൊക്കെ ചേർന്ന് ഇത്തരമൊരാവശ്യം ഉന്നയിച്ചത്. ഇവിടെ K C Venugopal M P ആകുന്നത് അവസാനമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടു. പുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. പുള്ളി പറഞ്ഞതുപോലെ അംഗീകരിച്ച് ആദ്യം തന്നെ നന്നായി ഞാനിപ്പം വാങ്ങിത്തരാം, അത്തരം ശൈലികൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ മൂന്ന് മാസത്തോളം സമരം ചെയ്യേണ്ടി വന്നു. ഈ ഖബർ പൊളിച്ചു കൊടുത്ത ഈ പ്രദേശത്തെ മസ്ജിദ് അടക്കമുള്ള സ്ഥലങ്ങളിലെ ജനങ്ങൾ ഇതിനു വേണ്ടി പ്രതിഷേധവുമായി ഇറങ്ങി. ഒടുവിൽ കെ സി വേണുഗോപാലിൻ്റെ ഇടപെടലോടെ സി ആർ മഹേഷിൻ്റെ ഒരു സമയബന്ധിതമായ ശക്തമായ ഒരു ഒരു ബാക്കപ്പ് സപ്പോർട്ടോടുകൂടി കഴിഞ്ഞ ദിവസം ഈ അടിപ്പാതയ്ക്ക് സാങ്കേതികമായി അതിന് അനുമതി നൽകി എന്ന വാർത്ത വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഇതിനെന്താണ് ഇത്രയും വലിയ പ്രസക്തി എന്ന് ചോദിച്ചാൽ ഇപ്പോഴും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് പറയുന്നവരുണ്ട്. അതിനെയൊക്കെ വലിയ വൈരാഗ്യബുദ്ധിയോടെ കാണുന്നതിന് പകരം സാധ്യമായ വളരെ പൊക്കം കുറഞ്ഞ ദേശീയപാതയുടെ സ്പീഡിനെ ഒന്നും ബാധിക്കാത്ത തരത്തിലുള്ള ഒരു അണ്ടർപാസ് വാക്വേ എങ്കിലും ഇവിടെ നൽകേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് പരമാവധി പരിഗണിക്കുകയും വേണം. അതിൽ വാശിയോ ദുർവാശിയോ പാടില്ല. കാരണം ഇതൊക്കെ മനുഷ്യർക്ക് ദുരന്തമായി തീരേണ്ടതല്ല, സന്തോഷമായി മാറേണ്ടതാണ്. അല്ലെങ്കിലും കെ സി വേണുഗോപാലിന് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നതിന് അദ്ദേഹത്തിൻ്റേതായ ഒരു കെ സി സ്റ്റൈലുണ്ട്. ഞാൻ ഓർത്തു പോകുന്നത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറമാണെന്ന് തോന്നുന്നു, ഈ ജംഗ്ഷനിൽ തന്നെ ഒരു ഗ്യാസ് ടാങ്കർ ദുരന്തം ഉണ്ടായി. ആ ദുരന്തമുണ്ടായി കുറേ സഹോദരങ്ങൾ, ഏഴോ എട്ടോ പേർ അന്ന് മരണപ്പെട്ടു. ഒരുപാട് പേരുടെ വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു, കടകൾ നഷ്ടപ്പെട്ടു, അതിലുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു, പലതും നഷ്ടപ്പെട്ടു. സത്യത്തിൽ ആ നഷ്ടപ്പെട്ടവർക്കെല്ലാം കൈ നിറയെ മനസ്സ് നിറയെ അന്ന് ധനസഹായം വാങ്ങിച്ചു കൊടുത്തത് ഏതാണ്ടൊരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ ആലപ്പുഴ മണ്ഡലത്തിലോട് ചേർക്കപ്പെട്ട കരുനാഗപ്പള്ളി മണ്ഡലത്തിൻ്റെ ജനപ്രതിനിധിയായി വന്ന കെ സി വേണുഗോപാലാണ്.
അവർക്ക് നഷ്ടപ്പെട്ടതിനോളമോ അതിനേക്കാളും എത്രയോ കൂടുതലും കിട്ടി. അതിനുശേഷമോ അതിനു മുൻപോ കേരളത്തിൽ അതുപോലൊരു സാമ്പത്തിക ധനസഹായ പാക്കേജ് അനുവദിച്ചിട്ടില്ല. കെ സി തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ബഹളമുണ്ടാക്കി, സർക്കാരിൻ്റെ ഫണ്ട് വാങ്ങിച്ചു, മറ്റ് ഏജൻസികളുടെ ഫണ്ട് വാങ്ങിച്ചു, അങ്ങനെ അത് സാധ്യമാക്കി. അതേ കെ സിയെ ഈ ഓപ്പറേഷനിൽ ഞാൻ ഓർത്തുപോയി എന്ന് പറഞ്ഞത്.